ഹേ, Nagavalli Vasthraയാണ്. എങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ടോപ്പ്. പറഞ്ഞുതരാം എങ്ങനെയാന്ന്. നമുക്കതൊരു ലെഗിങ്സിന്റെ കൂടെ, അതേപോലെ കാപ്പറിയുടെ കൂടെ, അതേ നമുക്ക് സാധാ പാന്റിന്റെ കൂടെ ടു പീസ് ആയിട്ട് ഇടാൻ പറ്റും. അല്ലെങ്കിൽ ഇത്തിരി കൂടി സ്റ്റൈലിഷ് ആയിട്ടാണ് നമുക്ക് സ്റ്റൈൽ ചെയ്യണ്ടെങ്കിൽ നമുക്ക് ദേ ഇതേപോലെ ജീൻസിന്റെ കൂടെ, 3/4 ജീൻസ്, അതേപോലെ നമ്മുടെ ആങ്കിൾ ലെങ്ത് തന്നെയൊക്കെ ജീൻസിന്റെ കൂടെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ എങ്ങനെയാണെങ്കിലും സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടോപ്പാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മെറ്റീരിയൽ വത്തിക്കാനാണ് പറഞ്ഞത്. നല്ല അടിപൊളി കോളർ പാറ്റേൺ ആണ്. ഷർട്ട് കോളർ ആണ്. നല്ല വീതിയുള്ള ഷർട്ട് കോളർ ആണ്. ഇവിടെ താഴത്തൊരു വി പോർഷൻ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഊരാന് ഇടാനൊക്കെ എളുപ്പത്തിന്. നല്ല അടിപൊളി കോളർ പാറ്റേൺ ആട്ടോ. അതൊരു സ്റ്റൈൽ ലുക്ക് തന്നെ കൊടുക്കണു അല്ലേ? അതേപോലെ ടോപ്പിന്റെ ലെങ്ത് 45 ഇഞ്ചാണ്. ഫുൾ ഡിജിറ്റൽ പ്രിന്റിലായിട്ട് വരുന്നത്. ടോപ്പിൽ നമുക്ക് ത്രൂ ഔട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ ഇതേപോലെ ഒരു സ്ലിറ്റഡ് പാറ്റേണിലാണ് നമ്മുടെ ടോപ്പ് വരുന്നത്. അതേപോലെ സ്ലീവ് സെയിം പ്രിന്റ് ആണ്. സ്ലീവിൽ തന്നെ 15 ഇഞ്ചാണ്. നമുക്ക് 3/4 സ്ലീവ് ആണ് കിട്ടണേ. എൻ്റെ കൈക്ക് ഇത്തിരി ലെങ്ത് കൂടുതലായതുകൊണ്ടാണ് നമുക്കൊരു 3/4 ഒക്കെ ലെങ്ത് കിട്ടും. അപ്പൊ ഇതിന്റെ റേറ്റ് 570, 570 രൂപ മാത്രമാണ്. മീഡിയം ടു XXL നമുക്ക് അവൈലബിൾ ആണ്. ഓർഡർ ചെയ്യാൻ വേണ്ടി നമ്മുടെ നമ്പർ അറിയാലോ, 9745611200-ലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ബൈ ഫ്രം Nagavalli Vasthra.